നിങ്ങളിപ്പോൾ ഓരോന്ന് പറഞ്ഞിട്ട് അവസാനം അദ്ദേഹത്തെ കൊണ്ട് ഓരോ സിനിമാ ഡയലോഗ് അടിപ്പിക്കാനാണോ എന്ന് എനിക്കറിയില്ല.
അല്ല, ഞാൻ ചോദിക്കുന്ന ഒരു മാധ്യമപ്രവർത്തകരെ മുറിയിലും കൂടെയൊക്കെ വിളിച്ചു വരുത്തിയിട്ടേ.
അല്ല, അദ്ദേഹത്തിന് അല്ല, അത് ഞാൻ പറഞ്ഞില്ല, അതൊക്കെ വളരെ ചെറുതാണെന്ന്. നിങ്ങൾ BJP ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ BJPക്കെതിരെ റിപ്പോർട്ട് ചെയ്യുന്ന മാധ്യമപ്രവർത്തകരെ കൊലപ്പെടുത്തുന്നില്ലേ? മാധ്യമപ്രവർത്തകരെ ആക്രമിക്കുന്നില്ലേ? സ്വതന്ത്രമായ മാധ്യമപ്രവർത്തനം കേരളത്തിലല്ലാതെ ഇന്ത്യയിൽ ഏത് സംസ്ഥാനത്താണ് പറ്റുന്നത്? എന്നിട്ടല്ല ഇവിടെ നിങ്ങൾ നമ്മളെയൊക്കെ നെഞ്ചത്ത് കയറുന്നത്. നമ്മളെത്ര സ്നേഹത്തോടെ ഞങ്ങൾ കൈകാര്യം ചെയ്യും. നമ്മൾ കൂടി വന്നാൽ നിങ്ങൾക്കെതിരെ പൊളിറ്റിക്സ് പറയും, വ്യക്തിപരമായിട്ട് ആരെങ്കിലും നമ്മൾ ആക്രമിക്കുന്നുണ്ടോ? അപ്പോൾ ഇതൊന്നും ഒന്നല്ല. നിങ്ങൾ യഥാർത്ഥത്തിൽ എല്ലാവരും കൂടി ഒരു ടൂറ് ഉത്തരേന്ത്യയിൽ ഉത്തർപ്രദേശിലൊക്കെ പോയി ഒന്ന് മനസ്സിലാക്കണം. അവിടെ BJPക്കെതിരെ വാർത്ത കൊടുത്താൽ പിറ്റേന്ന് കഴുത്ത് തല ഉണ്ടാവില്ല, എഴുതിയാൽ കൈ വിരലുണ്ടാവില്ല. അത് കേരളം എന്ന് വ്യത്യസ്തല്ലേ? അപ്പൊ സുരേഷ് ഗോപി പറയുന്നൊരു പ്രശ്നമേ അല്ല. ഒരു BJP നേതാവ് പറയുന്നതിൽ ഏറ്റവും മിതവാദിയാണ് സുരേഷ് ഗോപി. മുറി കൊണ്ടുപോയിട്ടല്ലേ ഉള്ളൂ, ബാക്കിയുള്ളിടത്ത് മുറി കൊണ്ടുപോയിട്ട് ആളെ ശരിയാക്കുകയാണ്. അപ്പൊ BJPയിലെ മിതവാദിയാണ് സുരേഷ് ഗോപി, അത് നിങ്ങൾ മനസ്സിലാക്കണം.